നോക്കട്ടെ.
ഉം. നീ ഓണാക്കണ്ട, അത് ഓണാക്കുന്നില്ല, അല്ലാതെ തന്നെ ഓണാകുന്നുണ്ടത്.
കണ്ടിട്ടുണ്ടോ?
ഓർഡർ ചെയ്ത സാധനം നോക്കിക്കോ, പ്രൊഡക്റ്റ് ഇതാണ്. കണ്ടിട്ട് വേറെ എന്തോ സാധനം പോലെ ഉണ്ട് കണ്ടിട്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ഇതൊന്നുമല്ല. ഉണ്ടോ? ഇത് പീൽ ഫേഷ്യൽ മാസ്ക്.
ചുമ്മാ സ്റ്റിക്കർ മാത്രമേ നോക്കി, സ്റ്റിക്കർ പഠിച്ചു നോക്കി.
എന്തെന്ന് സ്റ്റിക്ക് സ്റ്റിക്കർ കണ്ടോ?
ആ, ഇത് പശ പോലെ എന്തോ സാധനം.
അവർ സ്റ്റിക്കറിൻ്റെ പശയാണ്. പക്ഷേ ഇതൊന്നുമല്ല, നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണ് കാണിച്ചത്. ഓർഡർ ചെയ്ത സാധനം നോക്കിക്കോ, ഓർഡർ ചെയ്ത സാധനം ഉണ്ടോ Flipkart-ൽ? നമ്മൾ ഓർഡർ ചെയ്ത സാധനം ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഫോൺ ഫ്ലൈറ്റ് മോഡിലാണ്. നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഇത് കണ്ടോ? ഇതും ഇതും കൂടെ എന്ത് മാറ്റമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്, രണ്ട് പ്രൊഡക്റ്റും കൂടെ. അതായത് ഈ ഒരു പ്രൊഡക്റ്റും അതാണ്ട ഈ ഒരു പ്രൊഡക്റ്റും ഈ ഒരു പ്രൊഡക്റ്റും കൂടെ എന്ത് മാറ്റമുണ്ടെന്നുള്ളത് നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കണ്ടില്ലേ? ഒന്ന് ഒന്നതാ ഇത്, ഒന്ന് അത് കണ്ട ഇത് പറ്റിച്ചോട്ടെ, പക്ഷെ പറ്റിക്കുമ്പം ഒരുമാതിരി പറ്റിക്കൽ പറ്റിക്കാൻ പാടില്ലല്ലോ. ഇത് ഈ പ്രൊഡക്റ്റിനകത്ത് ഇനിയിപ്പോൾ എന്താ അടുത്ത എന്താ രസം എന്ന് വെച്ചിരിക്കണത് കണ്ടോ, ഇതിനകത്ത് ക്യാൻസലേഷന് ഇത് up to forty four hours. അതായത് നമുക്ക് സാധനം വന്നു നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ളതാണ്. പിന്നെ റിട്ടേൺ അലോഡ് ഇല്ല, നോ റിട്ടേൺ ആണത്, റിട്ടേണും ഇല്ല. അപ്പോൾ ഈ നോ റിട്ടേൺ ഉള്ള സാധനം ഇതിങ്ങനെ കൊടുക്കുമ്പം നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. നമുക്ക് മാത്രമല്ല ഓർഡർ ചെയ്യുമ്പോൾ ഇതിപ്പോൾ വൈഫ് ഓർഡർ ചെയ്തതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു അറിയാതെ ഓർഡർ ചെയ്തതായിരിക്കും. അപ്പം അത്യാവശ്യമൊക്കെ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇവർ. എന്നാലും ഇതൊന്ന് നമ്മൾ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനകത്ത് എത്ര മാർക്ക് കൊടുത്തിരിക്കുന്നുള്ളതുണ്ട്, അതിനകത്ത് റേറ്റിംഗ് ഒന്നും തീരെ ഇല്ല അതിനകത്തൊന്നും. മാത്രമല്ല ആരൊരു കമൻറ്റ് ആയിരുന്നു ഇല്ല, കമൻറ്റ് കണ്ട റിവ്യൂസ് ആയിരുന്നു ഇല്ല, റിവ്യൂസ് ഒറ്റ റിവ്യൂസ് ഇതിനകത്ത് കാണുന്നില്ല. റിവ്യൂ ഉണ്ട് അതിനകത്ത് ആരും റിവ്യൂ ഇല്ല. അപ്പോൾ നമ്മൾ റിവ്യൂ ഒക്കെ ഉള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് വാങ്ങുക. നമ്മൾ ഇതിപ്പം ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നത് ഒരു എത്ര അഞ്ഞൂറ്റി അല്ല അമ്പത്തിരണ്ട് പീപ്പിൾ ഓർഡർ ചെയ്ത് അതായത് മുപ്പത് ദിവസം ചെയ്തിരിക്കുന്നത്. അത് അവർക്ക് തന്നെ വേണമെങ്കിൽ അവരെ ആൾക്കാരെ കൊണ്ട് തന്നെ ഓർഡർ വേണമെങ്കിൽ ചെയ്യിപ്പിക്കാൻ പറ്റും. Flipkart-ൽ നിന്ന് ഓർഡർ ചെയ്യിപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഇത് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഈ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓഫ്ലൈൻ തന്നെ വാങ്ങാൻ പറ്റുമോ നോക്കുക. ഞാൻ എപ്പോഴും അവരടുത്ത് പറഞ്ഞ കാര്യം ഓഫ്ലൈൻ തന്നെ വാങ്ങണം എന്നുള്ളത്, ഓൺലൈനിൽ നിന്ന് വാങ്ങരുത് എന്നുള്ള അവരടുത്ത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡ്രസ്സും, ഈ ഡ്രസ്സൊക്കെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ വാങ്ങുമ്പം നമ്മൾ ഒരേപോലത്തെ ഡ്രസ്സ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, ഒരേപോലത്തെ ഡ്രസ്സ്. അത് നമ്മളത് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാൻ പറ്റും ചെയ്യും. ഇതിപ്പോൾ കണ്ടത് ഇത് ഭയങ്കര ഭയങ്കര ഡിഫറെൻ്റുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഭയങ്കര ഡിഫറെൻറ്റ്. അത് കണ്ടില്ലേ, കണ്ട ഈ പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്. ഭയങ്കര ഡിഫറെൻ്റുള്ള പ്രൊഡക്റ്റാണത്. ഇത് ഒരു ഇതിനോട് അടുത്തുകൂടെ പോലും എന്ത് ചെയ്തില്ല, ടച്ച് ആയി പോയിട്ടില്ല. കണ്ടില്ലേ, അടുത്തുകൂടെ പോലും ടച്ച് ആയി പോയിട്ടില്ല പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് കണ്ടില്ലേ, അടുത്തുകൂടെ പോലും ടച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് മാത്രമല്ല, ഏതോ രീതിയിൽ കിടന്നിട്ട് ഫുള്ള് ഡാമേജ് ആയിട്ടുള്ള സാധനം കൊടുത്തിട്ട മാതിരിയുണ്ട്.